അല്ല, നമ്മുടെ ഇവിടെ കൃത്യമായി മന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി, കേരളത്തിൻ്റെയും സർക്കാരിൻ്റെയും പൊതുജനത്തിൻ്റെയും എല്ലാവരുടെയും അതൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ പുതിയ ഡാം തന്നെയാണ്. പക്ഷേ ആ പുതിയ ഡാം നിർമ്മിക്കുവാൻ വേണ്ടിയുള്ള DPRും അതോടൊപ്പം തന്നെ അതിനുള്ള മറ്റ് അതിൻ്റെ സ്ഥലവും എല്ലാം തീരുമാനങ്ങളായി. പക്ഷേ കേന്ദ്രത്തിൻ്റെ എൻവറോൺമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മിനിസ്ട്രിയുടെ ഒരു സാങ്ഷൻ വേണം. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായും അങ്ങനെ നിയമ ആ കാര്യങ്ങളുള്ളത് കൊണ്ട് അതനുസരിച്ചുള്ള ഇപ്പോൾ അതിൻ്റെ ഹിയറിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ നാളെ ഇത് നമുക്ക് നിർമ്മിച്ചേ പറ്റൂ. പക്ഷേ നിർമ്മിക്കണം, അതിനുള്ള തീരുമാനമാണ്. പക്ഷേ അത് സൗഹാർദ്ദത്തിൽ വേണം കൊണ്ടുപോകാൻ എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
വൈകുന്തോറും അത് ഒരു ദുരന്തത്തിലേക്ക് നയിക്കാനുള്ള ഒരു പോസിബിലിറ്റി ഇല്ലേ? അതുകൊണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് നീക്കേണ്ടത് ഒരു ആവശ്യകതയല്ലേ?
അതിനകത്ത് തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ അത് നിർമ്മിച്ചേ പറ്റൂ. അത് നിർമ്മിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ തീരുമാനം. അത് തന്നെയാണ് ഇന്ന് അസംബ്ലി പോലും റെസൊല്യൂഷൻ പാസ്സാക്കിയതാണ് അത്. പക്ഷേ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിൽക്കുന്നു. അതിനോ ഏത് നീക്കുപോക്കുകൾ നടത്തുവാൻ വേണ്ടി വളരെ കാര്യമായി അതിനുള്ള വേഗത കൂട്ടിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഒരു പ്രതീക്ഷയോടുകൂടിയാണ് നിൽക്കുന്നത്.